Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകവും ഗോവിന്ദേട്ടനും കൂടെ വീട്ടിലിരുന്ന് അനാമിക കേസ് കൊടുത്തതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ അവർ ജയിലിൽ പോയി കിടക്കേണ്ടി വരും ഈ അനാമിക ഈ കേസിൽ തന്നെ ഉറച്ചു നിന്നാൽ എന്നുള്ള കാര്യമൊക്കെ അതേ കനകം ഇങ്ങനെ അവിടെ നിന്ന് ഗോവിന്ദേട്ടനോട് പറയുമ്പോൾ, ഞാൻ ഇടയ്ക്ക് മൂർത്തി സാറിനെ വിളിച്ചായിരുന്നു. അപ്പോൾ സാറാ എന്നോട് പറഞ്ഞത് ഇനി ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും ശരി അവരുടെ ഡിമാൻഡൊന്നും അംഗീകരിച്ച് കൊടുക്കില്ല എന്ന്. അങ്ങനെ തന്നെയാണ് സാറ് പറയുന്നതെന്ന് പറയുമ്പോൾ നന്ദു, സത്യം പറയാലോ, മനുഷ്യരായാലേ അങ്ങനെ വേണം. അയാളുടെ നമ്മുടെ അനന്തപുരിയിലെ മുത്തശ്ശനെ പോലെ ഉറച്ചൊരു നിലപാടുണ്ടാകണമെന്ന് നന്ദു പറയുമ്പോൾ, ഗോവിന്ദേട്ടൻ ശ്രദ്ധിച്ചോ, നമുക്കാർക്കും നിലപാടില്ലെന്നാ ഇവള് പറഞ്ഞു വരുന്നതെന്ന് കനക പറയുക. അപ്പം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ആൾക്കാരെ മനസ്സിലാക്കാൻ കഴിയണമെന്നാ പറഞ്ഞത്. ഒരാളാണെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുക, കല്യാണം കഴിക്കണമെന്നും പറഞ്ഞു. ഇതുപോലെ കഴിവുകെട്ട ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഇവള് പറയുന്നത് കേട്ടോ ഗോവിന്ദേട്ടാ എന്ന് കനക ചോദിക്കുമ്പോൾ, പറഞ്ഞോട്ടെ, നമുക്ക് സച്ചിയെ പറ്റി അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ലോ കനകെ എന്ന് ഗോവിന്ദേട്ടൻ. കേസും വഴക്കുമൊക്കെ നടക്കുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ നിശ്ചയം ഉടനെ തന്നെ നടത്തിയേനെ. അങ്ങനെയാണ് നയനയും പറഞ്ഞതെന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ പറയുമ്പം, ദേ രണ്ടുപേരോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കേസിൻ്റെയൊക്കെ പിന്നിലെ അയാൾക്ക് നല്ല പങ്കുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. ഇല്ലെന്ന് അച്ഛനും അമ്മയും വാദിച്ചാലും ഞാനത് സമ്മതിച്ച് തരില്ല എന്ന് നന്ദു ഇവരോട് പറയുവാണ്. അയാളാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നതെന്നും നന്ദു ഇവരോട് പറയുകയും ചെയ്തു. എനിക്ക് ഉറപ്പാണ് അയാളും അനാമികയുടെ അച്ഛനും പുറത്ത് വെച്ച് കാണുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ദേ ഈ CIയുടെ ഒരു അമ്മാവനുണ്ട്, അയാളുടെ കയ്യിൽ നിന്നും അനാമികയുടെ അച്ഛൻ പണം കടം വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ നന്ദു പറയുമ്പോഴത്തേക്കും, ദേ നോക്ക് നന്ദുട്ടാ, നീ അനാമികയും അവളുടെ വീട്ടുകാരെ പറ്റിയും എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ സച്ചിമോനെ പറ്റി നീ ഒന്നും പറയണ്ട, അയാൾക്ക് നിന്നെ വലിയ ഇഷ്ടമാണ് കേട്ടല്ലോ. ഒരു ഗോൾഡൻ ചാൻസാ എല്ലാവരും കൂടെ ചേർന്ന് ഇല്ലാണ്ടാക്കി കളഞ്ഞത് എന്ന് നന്ദു പറയുമ്പോൾ, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. അതെന്താണെന്ന് രണ്ടുപേരും കൂടെ ആലോചിച്ച് നോക്കാൻ പറഞ്ഞ് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. നന്ദു എഴുന്നേറ്റ് പോയപ്പോൾ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ഗോവിന്ദേട്ടന് മനസ്സിലായില്ലേ? അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചില്ലേ, അതിനെപ്പറ്റിയാ അവൾ പറഞ്ഞത്. അവിടെ നമ്മളല്ലേ എതിർത്തത്, അതാണ് അവൾ പറഞ്ഞ ഗോൾഡൻ ചാൻസ്. അപ്പോൾ അത് മോള് പറഞ്ഞത് ശരിയല്ലേ എന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. അനന്തപുരിയിലെ മൂർത്തി സാർ വന്ന് കല്യാണം ആലോചിച്ചാൽ ഈ നാട്ടിൽ ആരും അത് വേണ്ട എന്ന് പറയില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. എൻ്റെ ഭാര്യ പഴയ കനകയായിരുന്നെങ്കിൽ ചാടി വീണേനെ എന്നും പറഞ്ഞു. അപ്പോൾ കനക ഇങ്ങനെ ചമ്മി. പക്ഷെ അനുഭവം കൊണ്ട് ഓരോന്ന് പഠിച്ചു കഴിഞ്ഞാലേ നമ്മൾ പിന്നെ അബദ്ധമൊന്നും കാണിക്കാൻ പാടില്ല. അപ്പോൾ ഈ സച്ചിയോട് അയാളെ ഇഷ്ടമല്ല എന്ന് ഇവൾ പറയുന്ന എൻ്റെ പേടിയെന്ന് കനക പറയുമ്പം, ഈ കല്യാണത്തെക്കാൾ നമ്മളിപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടതേ ആ കേസിന്. നയനയുടെയും ആദർശിൻ്റെയും മൂർത്തി സാറിൻ്റെയും ഒക്കെ കാര്യം പോട്ടെ, പക്ഷെ സാധുവായ ആദർശിൻ്റെ മുത്തശ്ശിയെ പോലും ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ ജയിലിലേക്ക് പോവേണ്ടതായിട്ട് വന്നാൽ അത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണോ കനകെ എന്നും ഗോവിന്ദേട്ടൻ ചോദിച്ചു. അന്നേരം ഗോവിന്ദേട്ട അനാമികയും അവളുടെ വീട്ടുകാരും മനുഷ്യത്വം അടുത്തോടെ പോകാത്തവരാണല്ലോ എന്ന് പറയുമ്പം എല്ലാത്തിൻ്റെയും തുടക്കം എവിടുന്നാണ് കനകെ? അനിയും നന്ദുവും തമ്മിലുള്ള അടുപ്പമല്ലേ കാര്യങ്ങൾ എത്രത്തോളം എത്തിച്ചത്? അതുകൊണ്ടാണ് ഇനിയെങ്കിലും നമ്മൾ ബുദ്ധിമോശം കാണിക്കരുത് എന്ന് പറഞ്ഞതെന്ന് കനകത്തോട് പറഞ്ഞു കൊടുക്കുക ഗോവിന്ദേട്ടൻ. എന്തായാലും ആ വീട്ടിലെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത മരുമകൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പാടില്ല. ഈ കേസും വഴക്കുമൊക്കെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിശ്ചയം നടത്തി വെക്കണമെന്നും അതിനൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞ് ഗോവിന്ദേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ കനക അവിടെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അനിയുടെ കോളായിരുന്നു. വേഗം തന്നെ നന്ദു എടുത്തു. നീ എന്താണ് വിളിക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പം നിൻ്റെ അച്ഛനും അമ്മയ്ക്ക് അടുത്തുണ്ടാകുമെന്ന് കരുതി വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഇപ്പം നല്ല വിഷമത്തിലായിരിക്കുമല്ലോടാ എന്നിങ്ങനെ നന്ദു പറയുമ്പോൾ ഞാൻ വിഘ്നേഷിനെ രാകേഷിനെയും കൂട്ടി അവളുടെ വീട് കയറി തല്ലിട്ടിടീന്ന് നന്ദു ചോദിച്ചു. അങ്ങനെയെങ്കിൽ പിന്നെന്തിനാ നീ എന്നെ ഒഴിവാക്കുന്ന, ഞാനും കൂടെ വരുമല്ലോ എന്നും നന്ദു പറയുക. എന്നാൽ പിന്നെ നമുക്ക് രാത്രി കയറി അങ്ങ് മേഞ്ഞാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ വേണ്ട നീ, അത് ശരിയാവില്ല. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ കുഴപ്പത്തിൽ കൊണ്ടുപോയി എത്തിക്കുകയേ ഉള്ളൂ എന്ന് പറയുന്നു നന്ദു. ആ പിന്നെ ഇന്ന് രാത്രി ഞാൻ വിഘ്നേഷിനെ രാകേഷിനെയോ അങ്ങോട്ടേക്ക് വിടാം, നിനക്ക് അവന്മാരോടൊപ്പം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും സംശയമാടാന്ന് നന്ദു പറയുക. അപ്പം അത് കനക പുറകിൽ വന്ന് ഒളിച്ച് കേൾക്കുക കേട്ടോ. ഓ ശേ, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നുവാണെന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നു, നന്ദുവിനോട് പറയുന്നു. അനി വീടിനകത്ത് എല്ലാവരും വിഷമത്തിലായതുകൊണ്ട് മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരമാണെന്നും പറഞ്ഞു. കനക ചെവി വട്ടം പിടിച്ച് കേൾക്കുക. ഇതിനൊക്കെ കാരണം ഞാനാണല്ലോ എന്ന് പറയുമ്പം ആ അങ്ങനെ നീ മാത്രമൊന്നുമല്ല, ഞാനും ഒരു തരത്തിൽ കാരണക്കാരിയാണെന്ന് നന്ദു പറയുന്നു. നന്ദു, ഇത്രയും എൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കുന്ന അനാമികയാണ് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലൂടെ നിൻ്റെ കഴുത്തിൽ താലി കെട്ടി നടക്കണമെന്നേ എനിക്കൊരാഗ്രഹമുണ്ട് എന്ന് നമ്മുടെ അനി ഇങ്ങനെ പറയുമ്പം നന്ദു അത് എത്രത്തോളം സാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കനകം പതുക്കെ പതുക്കെ റൂമിലേക്ക് കയറി വരിക. നിനക്ക് പതുക്കെ മുറിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവന്മാരെ അങ്ങോട്ടേക്ക് വിട്ടോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയടാ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ കനകം ഇങ്ങനെ നിൽക്കുകയല്ലേ, കനകത്തിന് മനസ്സിലായി അനിയെയാണ് നന്ദു വിളിച്ചതെന്ന്. എന്നിട്ടിങ്ങനെ നന്ദു തിരിഞ്ഞു നോക്കുമ്പം അമ്മ പുറകിൽ വന്ന് നിൽക്കുന്നത് നന്ദു കണ്ടു. നന്ദുവിനാകെ ടെൻഷനായി പിടിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ വിളിച്ചത് വിഘ്നേഷാണ്, രാകേഷാണ്, രതീഷാണെന്ന് പറയടി പറയടി, നീ അങ്ങനെ തന്നെ പറയടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒച്ച വയ്ക്കുക കനക. നന്ദു ഒന്നും മിണ്ടുന്നില്ല. പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയും തിരിയും. നിനക്ക് ഈ രാത്രി അനിയെ പോയി കാണണം അല്ലേ? രാകേഷും വിഘ്നേഷും വരുമ്പം ഞാൻ നിന്നെ അവരുടെ കൂടെ വിടണം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെ അമ്മയോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു നന്ദു. നിന്റെ ഫോണിൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന ആള് തന്നെയാ പറഞ്ഞത്. എൻ്റെ നന്ദോട്ടോ നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്ന് കനക അന്നേരം ചോദിച്ചു. കണ്ണൊന്ന് തെറ്റി അപ്പം തുടങ്ങുമല്ലോ വിളി. അത് അവൻ ഇങ്ങോട്ടാ വിളിച്ചതെന്ന് നന്ദു പറയുമ്പം ഓ പിന്നെ അതെന്തായാലും ഞാനിപ്പോൾ ചെക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല, അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലേ നീ അങ്ങോട്ട് വിളിക്കുമെന്ന് എനിക്കറിയാമെന്ന് കനക പറയും. അതേ നന്ദുട്ടാ, ഈ നടക്കാത്ത ബന്ധത്തിൻ്റെ പിന്നാലെ നീ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്?
ഇനി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കയറ്റാൻ നീ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ അമ്മ മോളോട് ചോദിച്ചേ. അവനോട് പറഞ്ഞാലോ മനസ്സിലാവില്ല, അവൾക്കും അത് അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനിയിപ്പോൾ എല്ലാം പറഞ്ഞിട്ട് ബിസിനസ്സിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് നന്ദു പറയും. അയ്യാ, അങ്ങനെ ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നവൻ നിന്നെ ശ്രദ്ധിക്കേണ്ട, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അനിയെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ശരി, അനിയായിട്ട് ഞാൻ അകന്ന് തന്നെ നടക്കാം, പക്ഷേ ദേ CI ആയിട്ടുള്ള കല്യാണം അച്ഛനും അമ്മയ്ക്കും നടത്താതിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നന്ദു. നന്ദു, നീ അനിയും തമ്മിൽ കണ്ടാലും ശരി, ഒരുമിച്ച് നടന്നാലും ശരി, ഈ കല്യാണം ഞങ്ങൾ നടത്തും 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 എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശിയില്ല കനകം. അതിനിപ്പോൾ നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ മുന്നിൽ കിടന്ന് ഞങ്ങൾ രണ്ടുപേരും മരിക്കും, അത്രേ ഉള്ളൂ എന്ന് കനക. അത് നീ മനസ്സിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കും നമ്മുടെ മുത്തശ്ശി റൂമിലിരിക്കുമ്പം മുത്തശ്ശൻ റൂമിലേക്ക് ചെന്നു. എന്താണോ ഒരു ആലോചന എന്നും ചോദിച്ചു. അല്ല, ഞാനിതുവരെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊന്നും കയറിയിട്ടില്ല എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. കുട്ടികൾ ചോദിക്കുമ്പോൾ ആത്മവിശ്വാസത്തോടെ നമ്മൾ കേസിനെ നേരിടാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്റെ ഉള്ളിൽ നേരിയ ഒരു ഭയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണല്ലോ വസുന്ധരെ. ഈ വീട്ടിലെ ഏറ്റവും സാധു താനാണെന്ന് വേണുവിനും അനാമികയ്ക്കും ഒക്കെ അറിയാം. അതുകൊണ്ടാണ് തന്നെയും കൂടി ചേർത്ത് അവർ കേസ് കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുക. തനിക്ക് കോടതി കയറേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇവിടെയുള്ളവർ എന്ത് വില കൊടുത്തും അതിനെ തടയുമെന്ന് വേണുവിനും മകൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണെന്നും പറഞ്ഞു. അവിടെ നമ്മൾ കോടികൾക്ക് വില കൽപ്പിക്കില്ല എന്ന് വേണുവും അയാളുടെ മോളും ചിന്തിക്കുന്നുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞ്, എടോ താൻ പറഞ്ഞു, എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്, എന്ത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ്. താൻ ഒരു ദിവസം പോലും കോടതിയിൽ കയറാൻ പാടില്ലെന്ന് തന്നെയുള്ളതാണ് എന്റെയും ആഗ്രഹം എന്ന് മുത്തശ്ശൻ പറയുമ്പം അതിനു വേണ്ടിയിട്ടാണ് നന്നുകെട്ട ഇനങ്ങളുടെ മുന്നിൽ ദേ നമ്മൾ കീഴടങ്ങി കൊടുക്കാനൊന്നും പാടില്ല എന്നും അങ്ങനെ നമ്മൾ തോക്കാൻ പാടില്ല എന്നും മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടി താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ കുഴഞ്ഞു പോകില്ലേ വസുന്ധരെ? എന്റെ മനസ്സെന്താണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന കാര്യം മുത്തശ്ശി പറയുന്നു. എന്റെ ആവലാതികൾ എനിക്ക് ദൈവത്തോട് മാത്രമാണ് പറയാനുള്ളതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ഇവരോട് പറയുവാണ്. എന്റെ കൊച്ചുമക്കളുടെ മുത്തശ്ശൻ ആരുടെ മുന്നിലും തല കുനിക്കരുതെന്ന് നിർബന്ധം എനിക്കുണ്ടെന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് കോടതി കയറാൻ ഞാൻ തയ്യാറാണെന്ന് മുത്തശ്ശി പറയൂ കേട്ടോ. പക്ഷേ കോടതിയിൽ നമ്മൾ തോക്കാൻ പാടില്ല എന്ന് മുത്തശ്ശി ഒരു വാശി പറയുന്നു. കോടതിയിൽ ജയവും തോൽവിയൊക്കെ നമുക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലിനെ മിടുക്കിനനുസരിച്ച് തന്നെയാണ് ഇരിക്കുന്നതെന്ന കാര്യം മുത്തശ്ശൻ അന്നേരം പറയുന്നു. അതുപോലെ തന്നെ കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകളും അനുസരിച്ചായിരിക്കുമെന്നും പറഞ്ഞു. ഇത് രണ്ടും നമുക്ക് അനുകൂലമായി കഴിഞ്ഞാൽ ജയം നമുക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു മുത്തശ്ശനെ. എങ്കിലും സത്യം നമ്മുടെ ഭാഗത്തല്ലേ, അതുകൊണ്ട് ചില സാഹചര്യങ്ങൾ സത്യത്തിന് നേരെ കോടതിക്ക് കണ്ണും മൂടി കെട്ടേണ്ടതായിട്ട് വരുമെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കാം. നമ്മുടെ സമയം ശരിയല്ലെങ്കിലോ പിന്നെ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല, അതങ്ങനെ തന്നെ വരും. ഇത്രയും നാൾ നമ്മൾ രണ്ടുപേരും ഭാഗ്യം ചെയ്ത ദമ്പതികളായിരുന്നു. കാരണം നമ്മുടെ മരുമക്കളായി വന്നവരൊക്കെ ഒരു പരിധിവരെ ഈ കുടുംബവുമായി പൊരുത്തപ്പെട്ട് പോകുന്നവരായിരുന്നുവെന്നും എന്നാൽ ഇവിടെ കയറാൻ പാടില്ലാത്ത ഒരുത്തി വന്ന് ഇവിടെ കയറി. അവളുടെ തന്ത്രം കൊണ്ട് അവൾ അനന്തപുരിക്കാരെ നോക്കി നിൽക്കുന്ന ചിലരുടെ മുന്നിലെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ളവരാക്കി മാറ്റിയെടുത്തു. അതുകൊണ്ട് അനിയൊരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവള് എല്ലാ അർത്ഥത്തിലും ഈ വീടിന് ചേരുന്ന പെണ്ണാണെന്ന് നമുക്ക് ബോധ്യം വന്നിട്ടേ അതിനനുമതി കൊടുക്കാവുള്ളൂ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുക. അങ്ങനെ മുത്തശ്ശൻ കേസ് പിൻവലിക്കാൻ നോക്കിയപ്പോൾ മുത്തശ്ശി അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. മുത്തശ്ശി ഒടുക്കത്തെ തീരുമാനത്തിന് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ എല്ലാവരും കൂടെ അനന്തപുരിയിൽ നിന്ന് ചർച്ച ചെയ്യുക. അപ്പോൾ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാനും ഇതിനെയൊക്കെ മറികടക്കാനും കഴിവുള്ളൊരു വക്കീലിനെ വേണം നമ്മൾ വെക്കാൻ എന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടാ, എന്നെ ജാമ്യത്തിലിറക്കിയ വക്കീൽ ഓക്കെ അല്ലേ എന്ന് അനി ചോദിക്കുമ്പം ഇവിടെ ഈ കേസ് ഒരു വക്കീലൊന്നും കൈകാര്യം ചെയ്താൽ പറ്റത്തില്ല എന്ന് പറയുവാണ് ജയനെ. ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അയാൾക്ക് 10 തലയുണ്ടാകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ആരാ ഏട്ടാ ഉള്ളത്, അങ്ങനെ ഒരാളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ അന്നേരത്തേക്കും രംഗത്തേക്ക് വന്നു. അങ്ങനെ മക്കൾ ആലോചനയും ചർച്ചയൊക്കെയാണ്. അപ്പോൾ മുത്തശ്ശൻ വന്നിട്ട് ഈ കേസ് കോടതിയിൽ വരുമ്പോൾ ഇത് വാദിക്കാനുള്ള വക്കീലിൻ്റെ രൂപം എൻ്റെ മനസ്സിലെത്തി എന്ന് മുത്തശ്ശൻ പറയുക. അപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. മനസ്സിനുള്ളപ്പോൾ നമ്മൾ മറ്റൊരു നരസിംഹനുള്ളപ്പോൾ നമ്മൾ വേറൊരാളെ പറ്റി ചിന്തിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ നരസിംഹൻ അങ്കിള് ഇപ്പോൾ കേസൊന്നും എടുക്കുന്നില്ലല്ലോ അച്ഛാ എന്ന് ജയൻ പറയുമ്പം ഞാൻ പറഞ്ഞു അയാൾ കേസെടുക്കും, അയാൾക്ക് ജൂനിയേഴ്സ് ഒരുപാട് പേരുണ്ട്, അവരുമായിട്ട് ചേർന്ന് കേസ് നമുക്ക് അനുകൂലമാക്കി തരിക തന്നെ ചെയ്യുമെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയാം. മുത്തശ്ശ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് അനാമികയാണെന്നും അതുകൊണ്ട് അത്ര നിസ്സാരമായിട്ട് അതിനെ കാണണ്ടെന്നും ആദർശ് പറയുമ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവൾ കേസ് പോലീസിൽ കൊടുത്തല്ലോ. അങ്ങനെ പരാതി കൊടുക്കുമ്പം ഉടനെ വന്ന് അറസ്റ്റ് ചെയ്യുന്ന പതിവ് രീതികളൊക്കെ അങ്ങ് മാറി. ഇനിയിപ്പോൾ വിശദമായിട്ടൊരു അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ പോലീസ് ആക്ഷനൊന്നും എടുക്കില്ല എന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുക. പിന്നെ കോടതിയിൽ ഏത് കേസ് വന്നാലും അത് ജയിക്കുന്നതും തോക്കുന്നതും ഒക്കെ വാദിക്കുന്ന വക്കീലിനെ മിടുക്ക് പോലെ ഇരിക്കുമെന്ന കാര്യവും മുത്തശ്ശൻ പറഞ്ഞു. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രഗത്ഭനായ വക്കീലിനെ തന്നെ കേസ് ഏൽപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യവും മുത്തശ്ശൻ പറയുന്നു. അപ്പം നീയും കൂടെ പോരും മോനെ എന്നും പറഞ്ഞ് അനിയോട് മുത്തശ്ശൻ പറയുമ്പോൾ നിനക്ക് പറയാനുള്ളതൊക്കെ നീ അയാളോട് പറയാനും പറഞ്ഞു. പിന്നെ കോടതിയിൽ എന്ത് പറയണമെന്നൊക്കെ അയാൾ വിശദമായി പറഞ്ഞു തരുമെന്നും പറഞ്ഞു. അങ്ങനെ അനാമികയും കുടുംബത്തെയും തകർക്കാൻ നരസിംഹത്തെ തന്നെ ഇറക്കുക നമ്മുടെ മുത്തശ്ശൻ. നിന്റെ മുത്തശ്ശിയും കോടതി കയറണം, അതുകൊണ്ട് ആ ഒരു വാശി എല്ലാവർക്കും ഉണ്ടാവണമെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതത്ര നിസ്സാരമായി കാണാനേ എന്നെ കൊണ്ട് പറ്റില്ല എന്ന്, ഇതൊരു യുദ്ധമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതെന്നും പറഞ്ഞ് ഈ യുദ്ധത്തിൽ നമ്മൾ തന്നെ ജയിക്കണമെന്നും മുത്തശ്ശൻ പറയുക. എന്ന് മാത്രമല്ല, ഇനി അവളുമായിട്ടുള്ള ബന്ധം പിരിയാൻ കുടുംബ കോടതിയെ സമീപിക്കുമ്പോൾ അത് നിസ്സാരമായിട്ട് നടക്കുകയുമില്ല. നിന്റെ ഭാര്യയാകാൻ അർഹതയില്ലാത്തവൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ തന്നെ നിനക്ക് ഒരുപാട് ആശ്വാസം കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ മുത്തശ്ശൻ പറയുക കേട്ടോ. അപ്പോൾ മോനെ എന്നാൽ പിന്നെ നീ റെഡിയായിട്ട് വാ, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ നരസിംഹനങ്ങൾ കേസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ പാറുവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിൽക്കുക. അപ്പോൾ ശരി ഏട്ടാ, ഞാൻ മുത്തശ്ശനൊപ്പം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അന്യ ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പം അച്ഛനെയും അമ്മയൊക്കെ കോടതി കയറ്റുന്നതിന് അവനെ കെട്ടി തൂക്കേണ്ടതാ ആ വേണുവിനെന്ന് ജയം പറയും അന്നേരം. തൽക്കാലം എല്ലാം ഒന്ന് കഴിയട്ടെ അച്ഛാ, കേസ് നമുക്കെതിരാവുകയാണെങ്കിലേ പിന്നെ രണ്ടും കൽപ്പിച്ചായിരിക്കും എൻ്റെ പോക്കെന്നുള്ള കാര്യം ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. ഭയങ്കര ദേഷ്യത്തിലാ ആദർശ്. ഇതെല്ലാം കഴിഞ്ഞ് മുത്തശ്ശനും അനിയും കൂടി നേരെ നരസിംഹൻ്റെ വീട്ടിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ ചേച്ചി ഇറങ്ങി വന്നു. അയ്യോ, ആരൊക്കെ വന്നിരിക്കുന്നേ എന്നും ചോദിച്ചു. അകത്തേക്ക് വരൂ എന്നും പറഞ്ഞ് വിളിച്ചു. ഇവർ ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് കയറി ചെന്നു. ഇരിക്കുക കേട്ടോ, അപ്പോൾ ഇരിക്കാനൊന്നും തീരെ നേരമില്ല എന്ന് പറയും. കൊച്ചുമോൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പം ഇവൻ്റെ കാര്യമായിട്ട് തന്നെ വന്നതാ. എവിടെ കാരണവർ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കാരണവർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പം ഞാനിവിടെ തന്നെ ഉണ്ടടോ എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുക. ചെല്ലുന്നു, കൈയൊക്കെ കൊടുത്തു. രണ്ടുപേരും ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നോട് വിശദമാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഈ കേസ് തോൽക്കാൻ പാടില്ല, അതുകൊണ്ടാ തന്നെ ബുദ്ധിമുട്ടിക്കാമെന്ന് കരുതിയെന്ന് പറയുമ്പോൾ തൻ്റെ കേസ് എനിക്കൊരു ബുദ്ധിമുട്ടാണോടോ എന്ന് അദ്ദേഹം ചോദിക്കുക കേട്ടോ മുത്തശ്ശനോട്. എന്നാലും നീ എന്ത് പണിയാടാ മോനെ കാണിച്ച, പൊതുസ്ഥലത്ത് വെച്ചിട്ടാണോ ഒരു പെൺകുട്ടിയൊക്കെ തല്ലുന്നതെന്ന് മുത്തശ്ശൻ ഈ വക്കീൽ ചോദിക്കുമ്പോൾ മുത്തശ്ശനെ അവൾ ആക്ഷേപിച്ചപ്പോൾ എനിക്ക് അവളെ തല്ലേണ്ടി വന്നതെന്നുള്ള കാര്യം അനി പറയുവാണ്. അതിപ്പോൾ ഇവൻ മാത്രമല്ല, അവളുടെ അച്ഛന് ഞാനും കൊടുത്തിട്ടുണ്ടോ ഒന്ന് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ നരസിംഹനോട് പറഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് ജയിച്ചേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശൻ പറയുക. എന്നാലും എൻ്റെ അനി ഇങ്ങനെ ഒരുത്തി എങ്ങനെയാ അനിയുടെ തലയിൽ വന്ന് പെട്ടത് എന്നാ ചേച്ചി ഇങ്ങനെ ചോദിച്ചു. അനി അന്നേരം വിഷമിച്ചിങ്ങനെ നിൽക്കുക. അച്ഛനും ഞാനും കൂടി ഇരുന്ന അവൾ ചാനലിലൂടെ ഇരുന്ന് പറഞ്ഞത് മുഴുവനും കേട്ടതെന്നുള്ള കാര്യവും ആ പെണ്ണ് പറയുവാണ്. സാറിനെ അറിയാവുന്നവർക്കൊക്കെ അത് കള്ളമാണെന്ന് മനസ്സിലാകും, പക്ഷേ പുതുതായി കേൾക്കുന്നവരൊക്കെ അവളുടെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി ചോദിച്ചു. അത് ഓരോ കമൻറ്റ് വായിച്ചാൽ പോലും അറിയാമെന്നും പറഞ്ഞു. ആ അപമാനത്തിനൊക്കെ മറുപടി കൊടുക്കണമെന്നും അത് ഇയാളെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, എടോ പഴയതുപോലെ എൻ്റെ തലച്ചോറൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഇപ്പോൾ വലിയ വലിയ കേസുകളൊക്കെ അവനാ നോക്കുന്നത് എൻ്റെ കൊച്ചുമോൻ എന്ന് പറയുമ്പോഴേക്കും പിന്നെ നവീനെ അനിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാമെന്ന കാര്യങ്ങളിങ്ങനെ മുത്തശ്ശൻ പറയുന്നു. ബാക്കി വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം ഇതങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റുന്നൊരു കേസല്ല നരസിംഹ എന്ന് പറയുമ്പം വക്കീലായി എനിക്കത് അറിയത്തില്ലെന്നാണോ തൻ്റെ വിചാരമെന്ന് ചോദിച്ചു. ഈ കേസിൻ്റെ പ്രാധാന്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നവീനെ തന്നെ കേസേൽപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ വീട്ടുമുറ്റത്തേക്ക് നവീൻ്റെ വണ്ടി വരുന്നു. അപ്പം നിങ്ങൾ വന്നത് കറക്റ്റ് സമയമാണ്, കോടതിയിൽ നിന്ന് അവർ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ കോട്ടൊക്കെ ഇട്ട് നവീൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. നല്ല സ്റ്റൈലായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം ദേ വീടിനകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ അവരകത്തേക്ക് കയറി വന്നപ്പം ആഹാ സാറായിരുന്നോ എന്നും ചോദിച്ചു ഓടി വന്ന് മൂർത്തി മുത്തശ്ശനെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു. അനിയെന്നും പറഞ്ഞ് അനിയെയും കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ മൂർത്തി വരുമെന്ന്, ഇനി കാര്യങ്ങളൊക്കെ കൂട്ടുകാരനോട് ചോദിച്ചു മനസ്സിലാക്കി മൂർത്തിയുടെ ടെൻഷൻ ഒഴിവാക്കി കൊടുക്കണമെന്ന കാര്യം കൊച്ചുമകനോട് പറയാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മോൻ്റെ കൂടെയാണോ എന്ന് കൂടെ വന്ന വക്കീലിനോട് ചോദിക്കുമ്പോൾ ആ സാറ് കേസെടുക്കുന്നത് കണ്ടപ്പോൾ തിരക്കുള്ള വക്കീലിനൊപ്പം ഞാനങ്ങ് കൂടിയെന്ന് പറഞ്ഞു. അന്നേരം ദോഷം പറയരുതല്ലോ, ഇതുവരെ എൻ്റെ പേര് ചീത്തയാക്കിയിട്ടില്ല എന്ന് ഈ നമ്മുടെ നരസിംഹം പറയാം. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ കേസാണ് സാറേ, സാറിൻ്റെ കൊച്ചുമക്കളുടെ ഭാര്യമാരും എൻ്റെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞു. ഓ, പറഞ്ഞതുപോലെ നവ്യ മോനും ഒരുമിച്ച് പഠിച്ചല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഇടയ്ക്ക് അവളെ വിളിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നവീൻ പറയാണ്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഇവനെയോ ആരെയും കാണാൻ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ കോടതിയിലെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടില്ലെന്ന് ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, ഇവൻ എത്തിക്കോളും കേട്ടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്നിട്ട് ഈ കേസ് നന്നായിട്ടൊന്ന് പഠിക്കാനും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത് ഇവനെ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശനിങ്ങനെ പറയും. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്ന് പറയുമ്പോൾ ഇവൻ്റെ മുത്തശ്ശിയെ പോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ, അപ്പോൾ അതാ സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയും പറയും. അതുപോലെ പാവപ്പെട്ട ഒരു അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തവള് എന്തൊക്കെയായിരിക്കും വിളിച്ചു പറയാൻ പോകുന്നത് എന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുന്നു. അപ്പോൾ നവീനെ നിന്റെ സഹായത്തിന് ഞാനുണ്ടാകുമെന്ന് ഈ നരസിംഹനും പറഞ്ഞു. അപ്പോൾ എല്ലാ സംശയങ്ങളും മാറ്റിയിട്ട് കോടതിയിൽ പ്രസൻ്റ് ആയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. അല്ല മൂർത്തി, ആരാണ് എതിർഭാഗം എന്ന് ചോദിക്കുമ്പോഴേക്കും അഡ്വക്കേറ്റ് നന്ദകുമാറാണെന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നന്ദകുമാറും നീയും തമ്മിൽ ഇതുവരെ കോടതിയിൽ മുട്ടിയിട്ടില്ലല്ലോ എന്ന് നരസിംഹൻ കൊച്ചുമോനോട് പറഞ്ഞു. ഇല്ല, സകല ക്രിമിനൽസിനെയും ഗുണ്ടകളെയും കേസിൽ നിന്ന് ഊരിക്കൊണ്ട് പോകുന്നത് അയാളുടെ ഒരു ഹോബിയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പം അയാളുടെ മുന്നിൽ വെച്ചാണ് ഈ അനാമികയുടെ അച്ഛന് ഞാൻ തല്ല് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കോടതിയിൽ നിരത്താൻ തെളിവുകൾ ഒരുപാടുണ്ടല്ലേ? നമ്മളിനി കോടതിയിൽ നിലനിൽക്കുന്ന എവിഡൻസ് ആണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയുമ്പം ഏതൊക്കെ വഴി സഞ്ചരിച്ചിട്ടാണെങ്കിലും ശരി, ഒരു കാര്യം ഞാൻ സാറിന് ഉറപ്പ് തരാമെന്ന് ഈ നവീൻ പറയാം. ഈ കേസ് എൻ്റെ സ്വന്തം കേസായി ഏറ്റെടുത്ത് ഞാൻ വിധി നമുക്ക് അനുകൂലമാക്കിയിരിക്കും എന്ന് നവീൻ ഇവരോട് ഉറച്ചതോടുകൂടി പറയുന്നു. ആക്കണം, അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിന്നോട് ഞാൻ തന്നെ ആവശ്യപ്പെടും ആ കറുത്ത കോട്ടം അഴിച്ചു വയ്ക്കാൻ എന്ന് നരസിംഹം പറയുമ്പം അതിനോട് പറയണ്ട, ഇവൻ്റെ കേസ് ഞാൻ തോറ്റാൽ പിന്നെ ഈ പണി ഞാൻ നിർത്തും, അതിൽ സംശയമൊന്നും വേണ്ട എന്ന് നവീനും അങ്ങ് പറഞ്ഞു. അങ്ങനെ കൊമ്പ് കോർക്കുവാണ്. ഭയങ്കര സന്നാഹങ്ങളുമായിട്ടാണ് നമ്മുടെ മുത്തശ്ശൻ അനന്തപുരിയിൽ നിന്ന് കേസിന് ഇറങ്ങുന്നത്. ആ മറ്റേളെല്ലാം കൂടി കണ്ടം വിട്ട് ഓടേണ്ടി വരുന്ന കാര്യം, കണ്ടം വഴി ഓടേണ്ടി വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥയുടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ടാറ്റ.